മാന്യ സുഹൃത്തുക്കൾക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ഷെയർ വെക്കുന്നത് ഈ കുരുമുളകിന് ഇപ്പോഴ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു വളമാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഏറ്റവും കൂടുതൽ ലാഭമുള്ള ഒരു കൃഷിയാണെന്ന് വെച്ചാൽ കുരുമുളക് കൃഷിയാണ്. അപ്പോൾ ഈ കുരുമുളക് കൃഷിക്ക് നമുക്ക് ഉൽപ്പാദനം വർദ്ധിപ്പിക്കുവാൻ, അതുപോലെ തന്നെ കുരുമുളക് കൊഴിഞ്ഞൊന്നും പോകാതിരിക്കാൻ, വളരെ പെട്ടെന്ന് വിളഞ്ഞു കിട്ടുന്നതിനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ലായനി വളം തയ്യാറാക്കുന്നതും അത് ഇതിന് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്ന വിധങ്ങളുമൊക്കെയാണ് ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഒപ്പം ഹൈപ്പ് ചെയ്യണം. എന്നാൽ യു ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഉണക്ക് സമയത്ത് ഞാൻ ഈ കുരുമുളകിന് ചെയ്യുന്ന സംരക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അത് കഴിഞ്ഞ ഒരു വീഡിയോയിലൂടെ ഞാൻ വെള്ളം എങ്ങനെയാണ് ഇതിനൊഴിച്ചു കൊടുക്കുന്നത് നിങ്ങളെ കാണിച്ചു. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ആഴ്ചയിൽ ഒരു തവണ ഇതിൻ്റെ ചുവട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. അതുകൂടാതെ ആഴ്ചയിൽ ഒരു ദിവസം ഈ മുളക് പൊടി ആകമാനം വെള്ളം ഒഴിച്ചു കൊടുക്കും. അതായത് ഇതിൻ്റെ ഇലയിലും തണ്ടിലും ഒക്കെ വെള്ളം വീഴത്തക്ക രീതിയിൽ കപ്പ് കൊണ്ട് വെള്ളം എറിഞ്ഞു കൊടുക്കും. അപ്പം ഈ കപ്പ് കൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് പകരം നമുക്ക് വേണമെങ്കിൽ ഹോസൊക്കെ ഉള്ളവർക്ക് പൈപ്പിൽ നിന്ന് ഹോസ് ഘടിപ്പിച്ചതിന് ശേഷം വെള്ളം ഇങ്ങനെ ചിതറി ഒഴിച്ചാലും മതി. അത് അവരുടെ സൗകര്യം പോലെ ചെയ്യാം. അതല്ല, അതിൻ്റെ സൗകര്യങ്ങളൊന്നുമില്ല, അങ്ങനെ ഒഴിക്കാൻ പറ്റാത്തവർക്ക് ഒരു വലിയ പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചതിന് ശേഷം കപ്പോ മറ്റു പാത്രങ്ങളോ ഉപയോഗിച്ച് നമുക്ക് വെള്ളം തപ്പി ഇതിൻ്റെ ഇലകൾ നിറയ്ക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നിറയ്ക്കുമ്പോൾ, അങ്ങനെ നമ്മൾ നനച്ചു കൊടുക്കുമ്പോൾ ഇലകളും വെള്ളം ആദ്യം ചെയ്യുകയും അത് വാടിക്കരിഞ്ഞ് പോകാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, അതായത് ഈ ഈ ജലം തളിച്ചതിന് ശേഷം മാത്രം ചെയ്തു കൊടുക്കേണ്ട ഒരു ലായനി വളമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതല്ലെങ്കിൽ ലായനി വളം ആദ്യം ഒഴിച്ചു കൊടുത്തതിന് ശേഷം വേണം ഈ പറഞ്ഞ രീതിയിലുള്ള ജലം തളിച്ചു കൊടുക്കാൻ. അപ്പോൾ ലായനി വളം തയ്യാറാനായിട്ട് തയ്യാറാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, എടുക്കേണ്ട വസ്തുക്കളെന്ന് പറഞ്ഞാൽ വേപ്പിൻ പിണ്ണാക്ക് നമുക്കറിയാമല്ലോ. വേപ്പിൻ പിണ്ണാക്കെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു കീടനാശിനിയാണ്, ഒപ്പം ഒരു ജൈവവളം കൂടിയാണ്. അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക്. കടലപ്പിണ്ണാക്ക് നമുക്കെല്ലാം അറിയാം. ഈ നമ്മൾ പശുവിന് കൊടുക്കാനൊക്കെ കപ്പലണ്ടി പിണ്ണാക്ക് പശുവിന് നമ്മുടെ വളർത്തുമൃഗങ്ങൾക്ക് കഞ്ഞി വെച്ച് കൊടുക്കാനായിട്ടൊക്കെ മേടിക്കുന്നതാണ് കടലപ്പിണ്ണാക്ക്. പിന്നെ അതുകൂടാതെ നമ്മൾ എടുക്കേണ്ട ഒരു സംഘം എന്ന് വെച്ചാൽ എല്ലുപൊടിയാണ്. അപ്പോൾ ഈ കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ നമ്മൾ ഒരു ബക്കറ്റിനകത്ത് ഇടുക. ഇപ്പോൾ ഓരോ കിലോ ആണെന്ന് വെച്ചോ, ഓരോ കിലോ എടുത്ത് ഒരു ബക്കറ്റിനകത്ത് ഇതേപോലെ ഒരു ബക്കറ്റിനകത്ത് നമ്മൾ ഇടുക. ഇട്ടതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ആ ബക്കറ്റ് നിറയെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു വലിയ ഒരു കമ്പ് ഉപയോഗിച്ചോ അതല്ലെങ്കിൽ ഇതേപോലെ ഒരു ചിരട്ടത്തവിയോ പോലെ ഉപയോഗിച്ച് എന്ത് ചെയ്യണം, ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു വശത്തൂടെ ഇളക്കാവൂ, തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നമ്മൾ ഇളക്കരുത്. എന്താണ് അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, ഇതിനകത്ത് സൂക്ഷ്മ ജീവികളുണ്ടാവും. നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും എല്ലാം വെള്ളം ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതിനകത്ത് സൂക്ഷ്മ ജീവികളുണ്ടാവും. അപ്പം നമ്മൾ പിറ്റേ ദിവസം മുതൽ ഇത് ഇളക്കി കൊടുക്കണം. അപ്പം ഈ സൂക്ഷ്മ ജീവികൾ ഇതിനകത്ത് നിലനിൽക്കണം. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ ആ സൂക്ഷ്മ ജീവികൾക്ക് നാശമുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ് ഒരു ഭാഗത്തൂടി ഇടത്തുനിന്ന് വലത്തോട്ടാണെങ്കിൽ അങ്ങനെ ഇളക്കുക, വലത്തുനിന്ന് ഇടത്തോട്ടാണെങ്കിൽ അങ്ങനെ മാത്രമേ ഇളക്കാവൂ. അങ്ങനെ എല്ലാ ദിവസവും നമ്മൾ ഇളക്കണം. ഇളക്കി ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ദാണ്ട് ഇതേപോലെ ഉള്ള ഒരു ലായനി വളമായിട്ട് നമുക്കിത് മാറും. അതിനുശേഷമാണ് നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുത്തിരിക്കേണ്ടത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ ലായനി വളത്തിൽ ഇതിലെ ഒരു കപ്പ് നമ്മൾ എടുക്കുക. ഒരു കപ്പ് ഒരു കപ്പ് ലായനി വളത്തിന് വളത്തിനകത്ത് ഇതേപോലെയുള്ള പത്ത് കപ്പ് വെള്ളം ചേർക്കുക. അതുകൊണ്ട് ഇതിനകത്ത് ഇപ്പം ഞാൻ വെള്ളം ചേർത്തിട്ടുണ്ട്, നോക്ക്, വെള്ളം ചേർത്തിട്ടുണ്ട്, വെള്ളമാണ്. പത്ത് കപ്പ് വെള്ളം കൂടെ ചേർക്കുക. ഇത് പത്തിൽ കൂടുതലുണ്ട്, കൂടിപ്പോയെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. പത്ത് കപ്പ് വെള്ളം കൂടെ നമ്മൾ ചേർത്തു. പത്ത് കപ്പ് വെള്ളം കൂടെ ചേർത്തതിന് ശേഷം ഇത് നല്ല ഭംഗിയായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കണ്ടോ, ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ കുരുമുളകിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അത് തണ്ടേ മുട്ടാതെ വേണം ഒഴിക്കാൻ. നമ്മൾ വെള്ളം കൂടുതൽ ചേർത്തിട്ടുണ്ടെങ്കിൽ തണ്ടേ മുട്ടിയാലും കുഴപ്പമില്ല. വെള്ളം കുറച്ചേ ഉള്ളെങ്കിൽ തണ്ടയിൽ മുട്ടാതെ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം, ഇങ്ങനെ തയ്യാറാക്കുന്ന ലായനി വളം വെള്ളം ചേർക്കാതെ നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് വളം അങ്ങ് വലിച്ചെടുക്കണമെന്ന് വിചാരിക്കരുത്. അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ കുരുമുളകെന്നല്ല ഏത് ചെടിയായാലും ആ ചെടി അങ്ങ് നശിച്ചു പോകും. കാരണം അത്രമാത്രം ശക്തിയാണ് ഇതിനുള്ളത്. അതുകൊണ്ട് ശരിക്ക് ഒരു നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് അളന്നെടുക്കുന്നത് ആ പാത്രത്തിൻ്റെ പത്തിരട്ടി വെള്ളം ചേർത്ത് യോജിപ്പിക്കണം. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഈ ലായനി വളം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ നാളെ മുതലോ അല്ലെങ്കിൽ ഈ നിമിഷം മുതലോ ഇത് ആദേശം ചെയ്തു തുടങ്ങും, വേരുകൾ ഇത് വലിച്ചു കൊടുക്കും തുടങ്ങും. അതുകൊണ്ട് തന്നെ ഖരരൂപത്തിലുള്ള ഈ വളം കൂടി ഇതിനകത്ത് ഈ കൃഷിക്ക് ചേർത്ത് കൊടുക്കണം. അങ്ങനെ ചേർത്ത് കൊടുത്തെങ്കിൽ മാത്രമേ ഈ വളം കൊണ്ട് പ്രയോജനമുള്ളൂ. എന്തിനാണ് ഖരരൂപത്തിലുള്ള വളം ചേർത്ത് കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, ഈ ലായനി വളം രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇത് ആദേശം ആദേശം ചെയ്ത് കഴിയുന്നുടനെ വീണ്ടും അതിന് ചുവട്ടിൽ വളമില്ലെങ്കിൽ ഈ ചെടി ശോഷിച്ചു പോകും, ഏത് ചെടിയായാലും ഏത് കൃഷിയായാലും. അപ്പം അതിന് ചുവട്ടിൽ മറ്റ് ഖരരൂപത്തിലുള്ള വളം ഉണ്ടെങ്കിൽ വീണ്ടും അത് ഇങ്ങനെ ആഗിരണം ചെയ്തുകൊണ്ടിരിക്കും. ഇത്തരത്തിലുള്ള വളം നമ്മൾ പരമാവധി ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രമേ ലായനി വളം ഒഴിച്ചു കൊടുക്കാവൂ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കണം. ഇത് കുരുമുളക് ചെടിക്ക് മാത്രമല്ല, നമ്മൾ ഏത് ചെടിക്കും, അതായത് മുളക് വർഗ്ഗ ചെടികൾക്ക്, വാഴയ്ക്ക് എന്ന് വേണ്ട എല്ലാ സസ്യങ്ങൾക്കും നമുക്കിത് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് കൃഷിയിൽ നഷ്ടമാണ് എന്നുള്ളത് വളരെ വളരെ സത്യമാണ്. കാരണം പല വിധത്തിലുള്ള കുഴപ്പങ്ങളാണ് കർഷകർ അനുഭവിക്കുന്നത്. കാരണം ഈ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിവ്, അതുപോലെ തന്നെ വളങ്ങളുടെയൊക്കെ വില കൂടുതൽ, അനുദിനം വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വേതന വർധനവ്, തൊഴിലാളികളുടെ വേതന വർധനവ്. അപ്പോൾ ഇതൊക്കെ കർഷകരെ വളരെ അലട്ടുന്ന ഒരു ഒരു പ്രശ്നമാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുരുമുളക് പോലുള്ള കൃഷികളാണ് ഇന്ന് നമുക്ക് പറ്റുന്നത്. അപ്പം കരപ്പുരയിടമാണെങ്കിൽ പോലും നമുക്കിങ്ങനെ കൃഷി ചെയ്യാം. ഇതിപ്പോൾ പി വി സി പൈപ്പിലാണ് നട്ട് വളർത്തിയിരിക്കുന്നത്. ഇങ്ങനെ കൃഷി ചെയ്യാം. അല്പം മനസ്സ് വെച്ചാൽ നല്ല ലാഭമുള്ള ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഒഴിക്കുന്നതോടെ നമുക്ക് നോക്കാം. ആണ്ട് ഇത് കപ്പിനകത്തുനിന്ന് ഞാൻ മുക്കിയെടുക്കുകയാണ്. മുക്കിയെടുത്താണ് ദൂരെയാണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് വലിച്ചെടുത്തോളം സംഗതി ഉണ്ട്. അപ്പം ഇത് കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ നന്ദി, നമസ്കാരം.